തിരുവനന്തപുരം വെള്ളറടയിൽ പതിമൂന്ന് വയസ്സുകാരന്റേത് ആത്മഹത്യ തന്നെയെന്ന പ്രാഥമിക നിഗമനം. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അഭിലേഷ് അഭിലേഷ് കുമാറിന്റെ മരണത്തിൽ സംശയമുയർന്നിരുന്നു. ജനലിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ കുട്ടിയുടെ കാൽ നിലത്ത് തൊട്ടിരിക്കുന്നതാണ് സംശയത്തിനിടയാക്കിയത്. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഇത് ആത്മഹത്യയല്ല എന്നുള്ളൊരു ദുരൂഹത നിലനിന്നിരുന്നതാണ്. ഇപ്പോൾ എന്താണ് പോലീസ് പറയുന്നത്?
തീർച്ചയായിട്ടും അഭിലാഷിന്റെ മരണത്തിൽ ദുരൂഹത തുടരുന്നുണ്ട്. എന്നാലും തൂങ്ങി മരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ കൈകൾ നേരത്തെ കൈകൾ ബാക്കിലേക്ക് കൂട്ടി കെട്ടിയ നിലയിൽ എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ കൈകൾ കെട്ടിയ നിലയിലല്ലായിരുന്നു പോലീസ് എത്തിയപ്പോൾ കണ്ടത്, ഒറ്റ കൈ മാത്രമായിരുന്നു. എന്നാൽ പ്രഥമ ദൃഷ്ട്യാൽ തെളിവില്ലെന്നാണ് പോലീസൊക്കെ പറയുന്നത്. അപ്പൂപ്പൻ പുറത്തിറങ്ങിയ അരമണിക്കൂറിനുള്ളിൽ ഉള്ളിലായിരുന്നു ഈ ഒരു മരണം സംഭവിച്ചത്. അതുപോലെ തന്നെ റൂമിൽ ആരും കയറിയതായിട്ടുള്ള ഒറ്റ ലക്ഷണവും ഒരു ലക്ഷണമൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുപോലെ തന്നെ കാലുകൾ രണ്ട് നിലത്ത് മുട്ടിയ നിലയിലായിരുന്നു ഈ അഭിലേഷിനെ കണ്ടെത്തിയത്. ഏതായാലും പോലീസും ഡോഗ് സ്ക്വാഡും ഒക്കെ സ്ഥലത്തെത്തി അതിന്റെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അഭിലേഷിന്റെ മൃതദേഹം ഇപ്പോൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, അത് തന്നെ ആദ്യം ഒരു ദുരൂഹതയിലേക്ക് ഒന്നും തന്നെ പോകുന്നില്ല. അപ്പൂപ്പൻ ഇല്ല സമയത്ത് അപ്പൂപ്പൻ അടുത്തുള്ള മീൻ വാങ്ങാൻ പോയ ആ സമയത്തായിരുന്നു ഈ ഒരു മരണം സംഭവിച്ചത്. അമ്മയൊന്നും വീട്ടിലില്ലാത്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ ജോലി പോയ സമയത്തായിരുന്നു അഭിലേഷ് എന്ന പതിമൂന്ന് വയസ്സുകാരന്റെ ദാരുണാന്ത്യം ഇവിടെ ഈ ഒരു റൂം വീട്ടിൽ വെച്ച് നടന്നത്. ഏതായാലും പ്രാഥമിക മരണമെന്നത് ആണ് പറയുന്നത് പോലീസ്. തൂങ്ങി മരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്നാണ് പോലീസിന്റെ നിന്നുള്ള ഇപ്പോൾ നമുക്ക് കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ. അതുപോലെ തന്നെ പരിശോധന ഫലമൊക്കെ ഇനി പുറത്തു വരേണ്ടതുണ്ട്. ഏതായാലും കൂടുതൽ പരിശോധന ഫലം വന്നു കഴിഞ്ഞാലേ ബാക്കിയുള്ള ഏതൊക്കെ ഏത് രീതിയിലാവും ഇനി അന്വേഷണം മുന്നോട്ട് പോകുക എന്നൊക്കെ നമുക്കറിയാൻ കഴിയുള്ളൂ.
യെസ്, ശരി, വിഷ്ണുവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.